ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും നല്ല പ്യുവർ കോട്ടണിൽ ബാത്തിക് പ്രിന്റും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വെച്ച് വരുന്ന അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു ബ്രിക്കും പിന്നെ ഒരു എന്താ പറയുക റെസ്റ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോണാണ്. അതും നല്ല രസമാണ്. മിക്സഡ് ആയിട്ട് വെറൈറ്റി കളറായിട്ടോ വന്നേക്കുന്നത്, നല്ല ഭംഗിയാണ്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആണെങ്കിലും കാണാൻ നല്ല രസമാണ്. പിന്നെ ഫുള്ള് ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് അതിനകത്തൂടെ. എന്നിട്ട് ആ ത്രെഡ് വർക്കിനകത്തോടെ തന്നെ ആ സെയിം കളർ ടോണിലുള്ള ചെറിയ ചെറിയ സീക്വൻസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഒരു ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റ് ഒക്കെ വരണ മാതിരി തന്നെ ഇങ്ങനെ ഒരു ഡിസൈനാണ് ബാക്ക് പോർഷനിൽ വരണത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഇതിന്റെ ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും ബാത്തിക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ എൻഡിലും നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കാണാൻ അതിലും ഭംഗിയാണ്. ഇത് കണ്ടോ, ഇതും നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരിക. ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കാരണം നല്ല കോട്ടന്റെ ഫാബ്രിക്കാണ് ബോട്ടത്തിന് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ എയ്റ്റ് ഡബിൾ നയനേ ഉള്ളൂ. ഇതാണ് ഓവറോൾ. അടുത്തത് വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഒരു ഗ്രേ ഗ്രീൻ എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതിന്റെ എല്ലാം നല്ല രസമാണ് കളറുകൾ. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി ആയിട്ട് വരുന്ന സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. നല്ല രസമല്ലേ മെറ്റീരിയൽ കാണാനായിട്ട്. കളറെല്ലാം അടിപൊളിയാണ്. ദുപ്പട്ട എന്താ നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ആണ്. ഇത് സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് കട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ. നല്ല മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു മുന്തിരി കളറിലെ ആ ഒരു കളർ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട എന്താ നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയാണെങ്കിൽ ഇത് ഡബിൾ ഷെയ്ഡിലാട്ടോ വരിക. എന്നിട്ട് അതിനകത്ത് ബാത്തിക് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമാട്ടോ. ഒരു ഇലയുടെ ഒക്കെ പച്ച കളറും പിന്നെ അതിന്റെ ഡാർക്ക് ഷെയ്ഡും അങ്ങനെയൊക്കെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാണ് വരിക. ഈ ബോട്ടം കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. കാരണം ചൂടായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എല്ലാവരും കോട്ടൺ അല്ലേ കൂടുതൽ യൂസ് ചെയ്യുക. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആണ്. ഡിസൈനിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിനകത്ത് ഫുള്ള് ഒരു ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സെയിം കളർ ടോണിലുള്ള സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല രസമായിട്ടോ ഈ പ്രിന്റ് കാണാനായിട്ട്. ഫുള്ളും ആ ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ ഫുള്ള്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ ആയിരിക്കും വരിക. ബാത്തിക് പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. രസമാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള പ്യുവർ കോട്ടണിൽ തന്നെ മൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ദാ ഇങ്ങനെയാണ് വരിക. നമുക്ക് ഇതും കൊണ്ടും നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ് ബോട്ടത്തിന് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ.
ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമായിട്ടോ ഈ ഡിസൈൻ, ഒരു വെറൈറ്റി ഡിസൈനാണ്, കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, സൂപ്പർ അല്ലേ? നല്ല രസമുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ്. ഒരു എന്താ പറയുക, ഒരു ലെമൺ യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൽ ഡാർക്കും ലൈറ്റും ഒക്കെ കളർ വരുന്നുണ്ട്. രസമാട്ടോ ഈ കളർ കാണാൻ.
ഇതിന്റെ മെറ്റീരിയലും സെയിം കോട്ടണിൽ തന്നെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് നല്ല രസമുള്ള ഒരു ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് രണ്ടിന്റെയും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അതിനകത്ത് ഈ ഒരു വൈറ്റും കൂടെ കയറി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.